അവർക്ക് ഈ വോട്ടർമാരെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു വലിയ ഇടമുണ്ട്. അത് ഐക്യജനാധിപത്യ മുന്നണി തിരിച്ചറിയുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രാതിനിധ്യത്തിൻ്റെ കൂടി വിഷയമാണ്. പ്രാതിനിധ്യമെന്ന് ഉറപ്പുവരുത്തുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. അപ്പോൾ ആ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുവാൻ കഴിയുന്ന തരത്തിൽ അർഹമായ പ്രാതിനിധ്യം ഫോർവേഡ് ബ്ലോക്കിനും കിട്ടും എന്ന് പ്രതിപക്ഷ നേതാവ് ഇന്ന് അസന്നിഗ്ധമായി പറഞ്ഞിട്ടുമുണ്ട്. അതിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഇന്ന് നമ്മളോടൊപ്പമുള്ള വിശിഷ്ടാതിഥി ആൾ ഇന്ത്യൻ ഫോർവേഡ് ബ്ലോക്കിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ശ്രീ ജി ദേവരാജനാണ്. കൊല്ലത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു യോഗം നടക്കുകയുണ്ടായി. അതിൽ പങ്കെടുക്കുന്നതിനായിട്ടാണ് ശ്രീ ജി ദേവരാജന് കൊല്ലത്തെത്തിച്ചേർന്നത്. കേരളത്തിലെ 24 അതിപിന്നോക്ക സമുദായങ്ങളുടെ ഒരു യോഗം ചേരുകയും അതിലെ അംഗങ്ങൾ ഫോർവേഡ് ബ്ലോക്കിൽ ചേരുകയും ചെയ്തു. ഇത് കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് വളരെ ദൂരവ്യാപകമായ ഒട്ടേറെ മാറ്റങ്ങൾക്ക് വഴിതെളിച്ചേക്കാവുന്ന ഒരു രാഷ്ട്രീയ നീക്കമാണ്. പ്രത്യേകിച്ച് വളരെ കമ്മ്യൂണലായിട്ട് വർഗീയമായി ധ്രുവീകരിക്കപ്പെട്ട ഒരു സമുദായമായി, ഒരു സമൂഹമായി കേരളം മാറുമ്പോൾ 24 അതിപിന്നോക്ക സമുദായങ്ങളിലെ ലക്ഷക്കണക്കിന് ആളുകളെ ഒരു പൊളിറ്റിക്കൽ പാർട്ടി തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രത്യാഘാതം വളരെ വളരെ ദൂരവ്യാപകമായിരിക്കും. അതുമായി ബന്ധപ്പെട്ടാണ് ശ്രീ ജി ദേവരാജനോട് ചില ചോദ്യങ്ങൾ ജനഭൂമിക്ക് ചോദിക്കാനുള്ളത്. നമസ്കാരം സർ.
നമസ്കാരം. നമസ്കാരം.
കൊല്ലത്ത് അതിപിന്നോക്ക മോസ്റ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയുടെ 24 കമ്മ്യൂണിറ്റികളുടെ യോഗമാണ് ചേർന്നത്. അതിലങ്ങ് പങ്കെടുത്തിരുന്നു. അവർ ഫോർവേഡ് ബ്ലോക്കിലേക്ക് ചേരുകയും ചെയ്തു. അപ്പോൾ എനിക്ക് രണ്ട് ചോദ്യമാണ്. ഇപ്പോൾ ForwardBloc എന്ന് പറയുന്നൊരു പൊളിറ്റിക്കൽ പാർട്ടി കേരളത്തിലെ ഒരു നാമമാത്രമായ സാന്നിധ്യമായിരുന്നു അടുത്ത കാലം വരെ എന്ന് പറയുന്നതിൽ അങ്ങേക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒന്നുമില്ല.
അതേസമയം ബംഗാളിൽ അതൊരു ശക്തിയാണ്. അപ്പോൾ ഈ ForwardBloc 24 മോസ്റ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയിലെ അംഗങ്ങളെ അംഗത്വത്തിലേക്ക് എടുത്തു, ForwardBloc സ്വീകരിച്ചു എന്ന് പറയുമ്പോൾ മറ്റ് സമുദായങ്ങളിലെ അംഗങ്ങൾ, മറ്റൊരുപാട് സമുദായങ്ങളുണ്ടല്ലോ, അവരെ ഈ നീക്കത്തെ എങ്ങനെയാണ് കാണേണ്ടത്? ഇതിനെക്കുറിച്ച് എന്ത് വിശദീകരണമാണ് അങ്ങേക്ക് പറയാനുള്ളത്?
സത്യത്തിൽ കൊല്ലത്ത് നടന്നത് ForwardBloc സംഘടിപ്പിച്ച ഒരു രാഷ്ട്രീയ സമ്മേളനമാണ്. കഴിഞ്ഞ കുറേ കാലമായി ഫോർവേഡ് ബ്ലോക്കുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാമുദായിക സംഘടനകളുടെ നേതാക്കളാണ് ഇന്ന് ഫോർവേഡ് ബ്ലോക്കിൽ അംഗത്വമെടുത്തിട്ടുള്ളത്. കാരണം ForwardBloc കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു ഘടകകക്ഷിയാണ്. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷിയുമാണ് ForwardBloc. ആ അർത്ഥത്തിൽ ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്നൊരു പാർട്ടി എന്ന നിലയിൽ ഫോർവേഡ് ബ്ലോക്കുമായി നിരവധി സംഘടനകൾ ചർച്ച നടത്തി വരികയായിരുന്നു. അതിൻ്റെ ഒരു കൾമിനേഷൻ പ്രോഗ്രാം എന്ന നിലയിലാണ് ഇന്ന് കൊല്ലത്ത് നടന്ന ഒരു രാഷ്ട്രീയ സമ്മേളനം നടന്നത്. അതിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഏതാണ്ട് 24-ലധികം അതിപിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾ, ജനസംഖ്യാനുപാതികമായി അവർക്ക് കിട്ടേണ്ടുന്ന അവകാശങ്ങൾ, ഭരണഘടനാപരമായി അവർക്ക് കിട്ടേണ്ടുന്ന അവകാശങ്ങൾ, അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്നും അരികുവൽക്കരിക്കപ്പെട്ട ഈ വിഭാഗങ്ങൾക്ക് ഭരണതലത്തിൽ യാതൊരു തരത്തിലുള്ള സ്വാധീനവുമില്ല. അപ്പോൾ ആ സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടുന്നത് രാഷ്ട്രീയമായ അധികാരമാണ്. അതിനു വേണ്ടിയിട്ടാണ് അവരിന്ന് ഫോർവേഡ് ബ്ലോക്കിൽ അംഗത്വം എടുത്തത്. ഇത് മറ്റേതെങ്കിലും ഒരു സമുദായത്തിൻ്റെ അവകാശങ്ങൾ തട്ടിയെടുക്കുന്നതിനോ ആർക്കെങ്കിലും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവകാശങ്ങൾ വെട്ടിക്കുറയ്ക്കണമെന്നാവശ്യപ്പെടാനോ അല്ല. മറിച്ച് വിദ്യാഭ്യാസപരമായി ഏതെങ്കിലും ഒരു സമുദായത്തിൻ്റെ പിന്നോക്കാവസ്ഥ മനസ്സിലാക്കി അവർക്ക് ആനുകൂല്യം കിട്ടുന്നുവെങ്കിൽ അതേ ആനുകൂല്യം ഞാൻ നേരത്തെ പറഞ്ഞ ഈ അരികുവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്കും അവരുടെ വിദ്യാഭ്യാസ അവസ്ഥ മനസ്സിലാക്കി കിട്ടേണ്ടതാണ്. സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്നു എന്നതിൻ്റെ പേരിൽ ഏതെങ്കിലുമൊക്കെ ജനവിഭാഗങ്ങൾക്ക് ഭരണഘടനാപരമായി ഏതെങ്കിലും അവകാശം അവർക്ക് കിട്ടുന്നെങ്കിൽ ആ അവകാശവും ഇതുപോലെ അരികുവൽക്കരിക്കപ്പെട്ട ഈ മാറ്റി നിർത്തപ്പെട്ട ജനവിഭാഗങ്ങൾക്കും അവരുടെ സാമൂഹിക പിന്നോക്കാവസ്ഥ മനസ്സിലാക്കി അവർക്ക് കൂടി കിട്ടേണ്ടതാണ്. ജനസംഖ്യ നോക്കി ഈ സമൂഹത്തിലെ വിവിധ സമുദായങ്ങൾക്ക് അവർക്ക് ഭരണത്തിൽ പ്രാതിനിധ്യം കിട്ടുന്നുണ്ടെങ്കിൽ അതേ ആനുകൂല്യം അതേ അവകാശം ഇതുപോലെ അരികുവൽക്കരിക്കപ്പെട്ട ഈ വിഭാഗങ്ങൾക്കും കിട്ടേണ്ടതാണ്. അതുകൊണ്ടിത് ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനോ അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ തട്ടിയെടുക്കുന്നതിനോ മറ്റുമല്ല, മറിച്ച് തുല്യനീതി ഉറപ്പുവരുത്തുക എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെയാണ് ഈ വിഭാഗങ്ങളൊക്കെ ഫോർവേഡ് ബ്ലോക്കിലേക്ക് വന്നിട്ടുള്ളത്. രണ്ട്, കേരള നവോത്ഥാന ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ കേരളത്തിലെ പിന്നോക്ക വിഭാഗങ്ങളുടെ അവകാശ സമരങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ളതിൽ തന്നെ മുന്നോക്ക വിഭാഗങ്ങളിലെ പുരോഗമന മനസ്സുകളാണ്. അത് കേരളത്തിൻ്റെ മാത്രം ഒരു പ്രത്യേകത കൂടിയാണ്. കേരളത്തിലെ മുന്നോക്ക വിഭാഗങ്ങളിലെ പുരോഗമന മനസ്സുള്ള ആളുകൾ തന്നെയാണ് ഈ പറഞ്ഞ അരികുവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വന്നവരെ എല്ലാ കാലത്തും പിന്തുണച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ സഹകരണവും നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നിലവിൽ ഫോർവേഡ് ബ്ലോക്കിനകത്ത് പ്രവർത്തിക്കുന്നവരും അതുപോലെ തന്നെ ഇപ്പോൾ ഫോർവേഡ് ബ്ലോക്കിലേക്ക് വന്നിട്ടുള്ളവരുമൊക്കെ തന്നെ യഥാർത്ഥത്തിലുള്ള ഒരു ForwardBloc Netaji Subhash ചന്ദ്രബോസിൻ്റെ ആശയങ്ങൾ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ളതാണ്. അതിൽ മറ്റൊരു തരത്തിലുള്ള ഫ്രിക്ഷൻ്റെയും ആവശ്യം വരുന്നില്ല.
ഇവിടെ മറ്റൊരു സംശയം എനിക്ക് അങ്ങയോട് ചോദിക്കാനുള്ളത്, മോസ്റ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയുടെ 24 കമ്മ്യൂണിറ്റിയുടെ മീറ്റിംഗാണ് നമ്മൾ നടത്തിയത്. അവർ ഫോർവേഡ് ബ്ലോക്കിൽ ചേരുകയും ചെയ്തു. തീർച്ചയായിട്ടും ഇതൊരു നല്ല മൂവ്മെൻറ്റാണ്. അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ForwardBloc മുന്നോട്ട് വന്നതിൽ തീർച്ചയായിട്ടും അഭിനന്ദനാർഹമായൊരു കാര്യം തന്നെയാണ്. പക്ഷേ പിന്നോക്ക സമുദായങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന ഒരു സമുദായം SNDP ആണ്, അല്ലെങ്കിൽ ഈഴവ സമുദായമാണ്. അതുമാത്രമല്ല, കേരളത്തിലെ ജനസംഖ്യയിൽ 27% ഈഴവരാണ്.
അവരാണ്
പിന്നെ രണ്ടാമത് വരുന്നത്, രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് നായർ കമ്മ്യൂണിറ്റിയാണ്. അപ്പം ഈ കമ്മ്യൂണിറ്റിയിൽ, നായർ കമ്മ്യൂണിറ്റിയിലെ പിന്നാക്കക്കാരെയും ഈഴവ കമ്മ്യൂണിറ്റിയിലെ നേതൃത്വത്തെ അല്ലെങ്കിൽ ഈഴവ കമ്മ്യൂണിറ്റിയെയും കൂടെ ഉൾപ്പെടുത്തി ഇത്തരം ഒരു സമ്മേളനം നടത്താൻ ForwardBloc തയ്യാറാകാതിരുന്നത് എന്തുകൊണ്ടാണ് എന്നതാണ് എൻ്റെ ചോദ്യം.
അത് ചോദ്യം ശരിയല്ല. കാര്യം എന്ന് വെച്ചാൽ ForwardBloc എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു പാർട്ടിയാണ്. ഇന്നാണ് ഈ പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട ഈ സമുദായങ്ങൾ ഫോർവേഡ് ബ്ലോക്കിൽ അംഗത്വം എടുത്തത്. അതിനർത്ഥം ഇന്നലെ വരെ ഈ ഫോർവേഡ് ബ്ലോക്കിനകത്തുണ്ടായിരുന്നവർ ഈ വിഭാഗത്തിൽപ്പെട്ടവരല്ല എന്നോ അല്ലെങ്കിൽ ഇവരാരും ഇല്ലായിരുന്നു എന്നോ അതിനർത്ഥമില്ല. നിലവിൽ ഫോർവേഡ് ബ്ലോക്കിൽ കേരളത്തിലെ എല്ലാ സമുദായത്തിൽപ്പെട്ട ആളുകളുമുണ്ട്. ഇതിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലുമൊക്കെ ഇരിക്കുന്നവരൊക്കെ തന്നെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുമുണ്ട്. അതിൽ ബ്രാഹ്മണ സമുദായം മുതൽ ഇങ്ങോട്ട് മുസ്ലിം വരെയുള്ള ന്യൂനപക്ഷങ്ങൾ വരെയുള്ള ആളുകൾ ഇതിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വരെ എത്തിയിട്ടുണ്ട്. കേരളത്തിൽ ഫോർവേഡ് ബ്ലോക്കിൻ്റെ സ്ഥാപക പ്രസിഡൻ്റ് എന്ന് പറയുന്നത് തന്നെ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ്. അദ്ദേഹം KPCCയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിട്ടാണ് ഫോർവേഡ് ബ്ലോക്കിൻ്റെ പ്രസിഡൻ്റ് ആകുന്നത്. അതുപോലെ ഈ പാർട്ടിയെ പിന്നീട് കേരളത്തിൽ വളർത്താൻ ശ്രമിച്ചത് അഡ്വക്കേറ്റ് കൈപ്പുഴ വേലപ്പൻ നായരാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളുന്നൊരു പാർട്ടി തന്നെയാണ് ForwardBloc. പക്ഷേ ഈ സമീപകാലത്ത് ഈ അധികാരത്തിൻ്റെ ഭാഗമാകാതിരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ടു എന്നുള്ളത് കൊണ്ടോ ഭരണഘടനാപരമായി അവകാശങ്ങൾ കിട്ടാതെ പോയ സമുദായങ്ങൾ അവരുടെ സംഘടന അവർ നിരവധിയായിട്ടുള്ള പ്രക്ഷോഭങ്ങളും പരിപാടികളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ പോലും അതൊക്കെ ബധിര കർണങ്ങളിലാണ് പോയി പതിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ രാഷ്ട്രീയമായി അധികാരം നേടുകയും വിലപേശാനുള്ള ശക്തി ആർജിക്കുകയും ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു ആവശ്യമാണ്. അപ്പോൾ അവരെ ആവശ്യത്തിന് വേണ്ടി പല രാഷ്ട്രീയ പാർട്ടികളെയും അവർ സമീപിച്ചിട്ടുണ്ട്, പല രാഷ്ട്രീയ പാർട്ടികളുമായി അവർ ബന്ധം വെച്ചിട്ടുണ്ട്. ഓരോ തെരഞ്ഞെടുപ്പിലും അവർ ഈ മുന്നണികളെ മാറി മാറി പിന്തുണച്ചിട്ടുമുണ്ട്. അപ്പോൾ അതിൽപ്പെട്ട ആളുകൾക്ക് വളരെയധികം കംഫർട്ടായിട്ട് നിൽക്കാൻ കഴിയുന്നൊരു പ്ലാറ്റ്ഫോം എന്ന നിലയിൽ അവർ സ്വമേധയാ തിരഞ്ഞെടുത്ത ഒരിടമാണ് ForwardBloc. അവരെയാണ് നമ്മൾ സ്വാഗതം ചെയ്തത്. ഇതിനർത്ഥം മറ്റുള്ളവരെ സ്വാഗതം ചെയ്യുന്നില്ലെന്നോ മറ്റുള്ളവർക്കിതിൽ ഇടമില്ലെന്നോ മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ തയ്യാറില്ലെന്നോ ഒന്നുമില്ല. അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടുള്ള പൊതു വേദി തന്നെയാണിത്. കാരണം ഇത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടുകയും ആ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന 10-24 സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നൊരു പാർട്ടിയാണ് ForwardBloc. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ വന്നിട്ടുള്ളത്. ഇവരെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഇനിയും മറ്റേതെങ്കിലുമൊക്കെ സമുദായങ്ങളിലോ സംഘടനകളിലോ പ്രവർത്തിക്കുന്നവർ വരുന്നെങ്കിൽ നമ്മൾ അവരെയും സ്വാഗതം ചെയ്യും. ഇപ്പം ഞാൻ അടുത്ത ദിവസം കുറേ മറ്റ് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകൾ ഫോർവേഡ് ബ്ലോക്കിലേക്ക് വരുന്നുണ്ട്, അവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ ഒരു 3-4 വർഷങ്ങൾക്കുള്ളിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട ആളുകൾ ഫോർവേഡ് ബ്ലോക്കിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതൊന്നും ഒരു സമുദായം നോക്കിയോ അല്ലെങ്കിൽ മതം നോക്കിയോ ഒന്നുമല്ല. പക്ഷേ ഇത് ഇപ്രകാരം സാമുദായികമായി സംഘടിക്കപ്പെട്ട ആളുകൾ അവർക്കൊരു രാഷ്ട്രീയ അധികാരം വേണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി അവർ സമീപിക്കാവുന്ന രാഷ്ട്രീയ പാർട്ടികളെ ത്യാജഗ്രാഹ വിവേചന ബുദ്ധിയോടുകൂടി പരിശോധിച്ചപ്പോൾ അവർ കണ്ടെത്തിയ ഒരിടമാണ് ForwardBloc എന്നുള്ളത്. അത് ഐക്യജനാധിപത്യത്തിൻ്റെ ഘടകകക്ഷിയാണ് എന്നുള്ളത് ഒരു ഘടകമാണ്, അത് ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷിയാണ് എന്നുള്ളൊരു ഘടകമാണ്, ForwardBloc Netaji subhaschandrabose രൂപീകരിച്ച പാർട്ടിയാണെന്നുള്ള ഒരു ദേശീയ ബോധം ഇതിൻ്റെ ഭാഗമാണ്. പിന്നെ അവർക്ക് എളുപ്പത്തിൽ സമീപിക്കാവുന്ന നേതാക്കന്മാരുള്ളൊരു പാർട്ടി കൂടിയാണ് എന്ന തിരിച്ചറിവ് കൂടി ഈ തീരുമാനമെടുത്തതിന് അവരെ പ്രേരിപ്പിച്ചിട്ടുണ്ടാകാം. അത്രയേ ഉള്ളൂ.
Okay, good.
അപ്പോൾ അതിനകത്ത് ഇപ്പം നമ്മൾ ലോക്കൽ ബോഡി ഇലക്ഷൻ വരികയാണ്. അങ്ങ് പറഞ്ഞ മറുപടി വളരെ കൺവിൻസിങ് ആണ്. അപ്പോൾ ശരിയായി പറഞ്ഞാൽ 24 അതിപിന്നോക്ക സമുദായങ്ങളിൽപ്പെട്ട സമർത്ഥരായ നേതാക്കന്മാർക്ക് പോലും വളരാൻ നമ്മുടെ രാഷ്ട്രീയത്തിൽ പരിമിതമായ സ്പേസാണുള്ളത് എന്നുള്ളത് ഒരു വസ്തുതയുമാണ്, അത് നിഷേധിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴേ നമ്മളിപ്പോൾ ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ വരികയാണ്. ഫോർവേഡ് ബ്ലോക്കിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പോസിറ്റീവായൊരു കാൽവയ്പുമാണ്. ഇത് UDFിൽ ഫോർവേഡ് ബ്ലോക്കിൻ്റെ ബാർഗെയിനിങ് പവർ വർദ്ധിപ്പിക്കും എന്ന് കരുതുന്നുണ്ടോ? അതനുസരിച്ച് ലോക്കൽ ബോഡി ഇലക്ഷനും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കൂടുതൽ സീറ്റുകൾ, ഇപ്പം നമുക്ക് സീറ്റുകളില്ല, അപ്പോൾ കുറഞ്ഞപക്ഷം പ്രാതിനിധ്യമെങ്കിലും UDFിൽ നിന്ന് വാങ്ങിച്ചെടുക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇന്നത്തെ UDFിലെ അന്തരീക്ഷം അതിന് അനുഗുണമാണോ?
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് ജനങ്ങളുമായി നേരിട്ട് ഇടപഴകുന്ന നമ്മുടെ ഭരണ സംവിധാനമാണ്. അവിടെ നിയമനിർമ്മാണം നടക്കുന്നില്ല, അവിടെ എക്സിക്യൂഷൻ മാത്രമാണ് നടക്കുന്നത്, തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നൊരു ബോഡികൾ മാത്രമാണ്. അവിടെ ഈ പറഞ്ഞതുപോലെ കാര്യങ്ങൾ നടപ്പിലാക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ പല തീരുമാനങ്ങളും ഈ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് പലപ്പോഴും ലഭിക്കാതെ പോകുന്നുണ്ട്. അത് ബോധപൂർവമാണെന്ന് ഞാൻ പറയുന്നില്ല, ചില സ്ഥലങ്ങളിലൊക്കെ ബോധപൂർവമാണ് താനും. മറിച്ച് ഈ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഇതിന് ആരെയാണ് സമീപിക്കേണ്ടുന്നത്, എവിടെയാണ് സമീപിക്കേണ്ടുന്നത്, എപ്പോഴാണ് ഈ ആളുകളെ കാണുക, ഇതൊന്നും അറിയാത്ത ആളുകൾ കൂടിയുണ്ട് ഇതിനകത്ത്. അപ്പോൾ അത് ഈ അധികാര രാഷ്ട്രീയത്തോടുള്ള അല്ലെങ്കിൽ അധികാരത്തോടുള്ള നമ്മുടെ ആളുകളുടെ ഒരു ഭയമോ അല്ലെങ്കിൽ എത്തിച്ചേരാനുള്ള ഞങ്ങളൊക്കെ പോയാൽ നടക്കുമോ എന്നൊരു ബോധത്തിൽ നിന്നൊക്കെയാണ് ഇപ്രകാരം ഒരു ചിന്ത ഉടലെടുക്കുന്നത്. അത് മറികടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളും ഇതിൻ്റെ ഭാഗമായി മാറിയെങ്കിലേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ 50 ലക്ഷത്തോളം വരുന്ന ആളുകളുടെ പ്രതിനിധികൾ, നേതാക്കന്മാർ ഫോർവേഡ് ബ്ലോക്കിൻ്റെ ഭാഗമായതോടുകൂടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ തിരഞ്ഞെടുപ്പിൽ അതിനാനുപാതികമായ പ്രാതിനിധ്യം ഫോർവേഡ് ബ്ലോക്കിന് ആവശ്യമാണ്. അത് ഐക്യജനാധിപത്യ മുന്നണിയോട് ഞങ്ങൾ സംസാരിക്കും. അപ്പോൾ അതിന്ന് ഐക്യജനാധിപത്യത്തിന്റെ ചെയർമാൻ കൂടിയായ പ്രതിപക്ഷ നേതാവാണ് ഈ സമ്മേളനം ഉദ്ഘാടനം, രാഷ്ട്രീയ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹത്തിനത് ബോധ്യപ്പെട്ടിട്ടുമുണ്ടാകും. കാരണം ഈ രാഷ്ട്രീയ സമ്മേളനത്തിൽ പങ്കെടുത്ത ഈ നേതാക്കന്മാരൊക്കെ തന്നെ അവരുടെ സംഘടനാപരമായ മേഖലകളിൽ അതിശക്തമായ സാന്നിധ്യം അറിയിച്ചിട്ടുള്ളവരും ആ സമുദായങ്ങളിൽ സ്വാധീനമുള്ളവരുമാണ്. അപ്പോൾ അവർക്ക് ഈ വോട്ടർമാരെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു വലിയ ഇടമുണ്ട്. അത് ഐക്യജനാധിപത്യ മുന്നണി തിരിച്ചറിയുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രാതിനിധ്യത്തിൻ്റെ കൂടി വിഷയമാണ്. പ്രാതിനിധ്യമെന്ന് ഉറപ്പുവരുത്തുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. അപ്പോൾ ആ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുവാൻ കഴിയുന്ന തരത്തിൽ അർഹമായ പ്രാതിനിധ്യം ഫോർവേഡ് ബ്ലോക്കിനും കിട്ടും എന്ന് പ്രതിപക്ഷ നേതാവ് ഇന്ന് അസന്നിഗ്ധമായി പറഞ്ഞിട്ടുമുണ്ട്. അതിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
നിലവിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സംവിധാനമനുസരിച്ച് ForwardBloc എന്ന് പറയുന്ന പാർട്ടിയിലേക്ക് ഈ പുതുതായി വന്ന ആളുകളുടെയോ കൂടി പശ്ചാത്തലത്തിൽ, പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഫോർവേഡ് ബ്ലോക്കിന് നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാത്രം നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിനാനുപാതികമായ പ്രാതിനിധ്യം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. അതിനനുകൂലമായ സാഹചര്യവുമാണ് UDFിനകത്തുള്ളത് എന്നുള്ളത് അതിൻ്റെ ഒരു ഭാഗമായി നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് പറയാൻ കഴിയും.
ഈ പിന്നാക്ക സമുദായങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന പൊതുവായ പ്രശ്നം ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്, അവരുടെ സാമൂഹ്യ പിന്നോക്കാവസ്ഥയും അതുപോലെ തന്നെ സാമ്പത്തിക പിന്നോക്കാവസ്ഥയും രണ്ടും ഒരുപോലെ നിൽക്കുകയാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അങ്ങനെ വരുന്ന ഈ സമുദായങ്ങൾക്ക്, ഈ പല സമുദായങ്ങൾക്കും ഇപ്പം ഒരുപക്ഷെ അങ്ങേക്ക് അറിയാം, മലപ്പുറം ജില്ലയിൽ ഈ കുംഭാരൻ എന്ന് പറഞ്ഞ ചില സമുദായങ്ങളുണ്ട്, ഈ മൺപാത്ര നിർമ്മാണമൊക്കെ ചെയ്യുന്നു.
അതെ, മൺപാത്ര നിർമ്മാണം.
ഇങ്ങനെ ഇത് ഒരു ഡിവിഷൻ ഓഫ് ലേബറിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങേക്കും എനിക്ക് നമുക്കൊക്കെ അറിയാവുന്ന പോലെ ഈ ജാതി വ്യവസ്ഥ ഉണ്ടായത്.
അതെ,
അപ്പോൾ ആ ഒരു തൊഴിൽ ചെയ്ത് അവരുടെ പരമ്പരാഗതമായ തൊഴിലുകൾ പലതും നഷ്ടപ്പെട്ടു. അപ്പോൾ അവർക്ക് ആ തൊഴിൽ കൊടുക്കണം, അല്ലെങ്കിൽ ആ തൊഴിലിനെ മോഡേണൈസ് ചെയ്യണം. ഇതിന് ഒട്ടേറെ സ്കീംസ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റേതായിട്ടുണ്ട്. സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് അങ്ങനെ കാര്യമായൊരു പദ്ധതിയുള്ളതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല, കണ്ടിട്ടില്ല.
റൈറ്റ്,
ഇത്തരം സമുദായങ്ങളുടെ പ്രശ്നങ്ങൾ കേരളത്തിലെ രണ്ട് മുന്നണികളും, പ്രധാന രണ്ട് മുന്നണികൾ, ഭരിക്കുന്ന രണ്ട് മുന്നണികളുടെയും പ്രകടന പത്രികയിൽ ഇവരുടെ പ്രശ്നങ്ങൾ പരാമർശിച്ചും കാര്യമായി പരാമർശിച്ചും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴേ ഇവരുടെ പിന്നാക്കാവസ്ഥ, സാമ്പത്തികമായ പിന്നാക്കാവസ്ഥ പരിഗണിക്കണമെങ്കിൽ അല്ലെങ്കിൽ അതിന് പരിഹരിക്കണമെങ്കിൽ ഒരുപക്ഷെ അതിനകത്ത് കൂടുതൽ സ്കീംസ് ഉള്ളത് അത് കേന്ദ്ര ഗവൺമെൻറ് സ്കീമാണ്. അത്തരം സ്കീംസ് വാങ്ങിച്ചെടുക്കാൻ രാഷ്ട്രീയത്തിന് അതീതമായി മുന്നോട്ട് നീങ്ങുവാൻ കഴിയുമോ? അങ്ങനെ അതിനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ മറ്റൊരു ചോദ്യം.
നിശ്ചയമായിട്ടും നടത്തേണ്ടതാണ്. കാരണം ഇത് ഇവർക്ക് അർഹതപ്പെട്ടതാണല്ലോ, ഈ പറഞ്ഞ വിഭാഗങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്. കാരണം ഈ പരമ്പരാഗത കുലത്തൊഴിലുകൾ യന്ത്രവൽക്കരണം വന്നതോടുകൂടി നഷ്ടപ്പെട്ട വിഭാഗങ്ങളാണ് ഇവർ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്വം ഭരണകൂടത്തിനുണ്ട്. അത് സ്റ്റേറ്റ് ആയാലും ശരി, സെൻട്രൽ ആയാലും ശരി, അവരുടെ ഉത്തരവാദിത്വമാണ് ഇവരെ പുനരധിവസിപ്പിക്കുക എന്നുള്ളത്, അഥവാ ഇവർക്ക് ജീവന ഉപാധി ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ പല കുലത്തൊഴിലുകളും ആധുനികവൽക്കരിക്കാം, വൈവിധ്യവൽക്കരിക്കാം. പക്ഷേ അതിന് ആത്മാർത്ഥമായ ശ്രമത്തിൻ്റെ കൂടി കാര്യം ഒരു ഇടപെടൽ ആവശ്യമാണ്. അത് നടക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ പല പരമ്പരാഗത വ്യവസായങ്ങളുടെയും അവസ്ഥ അങ്ങനെ തന്നെയാണ്. അതിനകത്ത് വേണ്ടുന്ന തരത്തിലുള്ള വൈവിധ്യവൽക്കരണമോ ആധുനികവൽക്കരണമോ നടക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ അതുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആ മേഖലയിൽ പണിയെടുക്കുന്ന ആളുകൾക്ക്, ഇതിൽ പാരമ്പര്യമായി വൈദഗ്ധ്യമുള്ള ആളുകൾക്ക് അതിൽ ഇവ ജോലി ചെയ്യാൻ കഴിയും. അതാണ് അതിനകത്ത് വരേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു വസ്തുത. അത് നടക്കുന്നില്ല. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പല സ്കീമുകൾ ഈ സൂചിപ്പിച്ചതുപോലെ നിലവിലുണ്ട്.
പക്ഷേ അത് യഥാസമയം അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് എത്തുന്നുവെന്ന് ഉറപ്പുവരുത്തേണ്ടുന്ന ഒരു ഉത്തരവാദിത്തം രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. അത് വളരെ ശരിയായി തന്നെയാണ് ചോദിച്ചത്. ഈ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് അവർക്ക് ഈ വോട്ട് ബാങ്ക് സമുദായങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ മെനക്കെടുമ്പോൾ ഇത്തരം കാര്യങ്ങൾ അവർ പലപ്പോഴും വിസ്മരിച്ചു പോകുന്നു എന്നുള്ളതാണ്. അപ്പം അത് ഓർമ്മപ്പെടുത്തുവാൻ കഴിയുന്ന ഒരിടം ഫോർവേഡ് ബ്ലോക്കാണ് എന്ന തിരിച്ചറിവ് കൂടി ഈ ഇങ്ങോട്ട് വന്നിട്ടുള്ള ഈ പുതിയ ആളുകൾക്ക് തോന്നിയിട്ടുണ്ടാവാം. കാരണം ഈ പറഞ്ഞ ആനുകൂല്യങ്ങൾ, കാരണം ഈ ആനുകൂല്യങ്ങൾ ഈ വിഭാഗങ്ങൾക്ക് മാത്രമായി ഇയർമാർക്ക് ചെയ്തിട്ടുള്ളതുമാണ്, അവർക്ക് കിട്ടേണ്ടതാണത്. അപ്പോൾ അത് വാങ്ങിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് ഉത്തരവാദിത്വമുള്ള ജോലിയാണ്. അത് ഇത് മുഖാന്തരം നടത്തുമെന്നുള്ളതാണ് അവരുടെ പ്രതീക്ഷ. അത് ആവശ്യവുമാണ്. കാരണം അത്തരം ജനവിഭാഗങ്ങൾ അവരുടെ ജീവനോപാധി പിന്നെ എവിടെയാണ് പോയി കണ്ടെത്തുക? അപ്പോൾ അതിന് വേണ്ടുന്ന മാർഗമുണ്ടാക്കി കൊടുക്കുക. ഒപ്പം എല്ലാ കാലവും ആ കുലത്തൊഴിൽ തന്നെ ചെയ്ത് ജീവിച്ചു കൊള്ളണമെന്ന് നിർബന്ധവുമില്ലല്ലോ. ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ഈ പറഞ്ഞ പോലെ രാജ്യത്തിൻ്റെ ഭരണചക്രം തിരിക്കേണ്ട ഉദ്യോഗങ്ങളിലേക്ക് എത്തണം. ഈ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ IASകാരുണ്ടാകണം, IPSകാരുണ്ടാകണം. നമ്മുടെ ബ്യൂറോക്രസിയുടെ ശ്രേണിയിൽ വില്ലേജ് ഓഫീസർ മുതൽ ക്യാബിനറ്റ് സെക്രട്ടറി വരെയുള്ള ആ തലങ്ങളിൽ ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ സാന്നിധ്യം നാമമാത്രമായി പോലുമില്ല. ഒരാളിനെ പോലും എടുക്കാനില്ല. ഒരു IASകാരനോ ഒരു IPSകാരനോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇത് ഞാൻ നേരത്തെ അകണ്യകൂടിലേക്ക് തള്ളിപ്പോയത് കൊണ്ടാണ്, അവർക്കത് കടന്നു വരാൻ ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് അവസരം കിട്ടാതെ പോകുന്നു എന്നുള്ളത് കൊണ്ടാണ്. ആ അവസരം അവർക്ക് ഒരുക്കി കൊടുക്കുക എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ആ ഉത്തരവാദിത്തം ആരെങ്കിലും ഏറ്റെടുക്കണം. അങ്ങനെ ഏറ്റെടുക്കുമ്പോൾ മുഖ്യ വോട്ട് ബാങ്ക് നമുക്ക് നഷ്ടമാകുമെന്നുള്ള ഭീതി കാരണം അത് ടച്ച് ചെയ്യാൻ മടിക്കുകയും ചെയ്യുന്നു. അത് ധൈര്യപൂർവ്വം ഫോർവേഡ് ബ്ലോക്ക് ഏറ്റെടുക്കുകയാണ്. അതിവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.
അങ്ങ് ഈ ഇത്രയും സമുദായങ്ങളുടെയൊക്കെ യോഗം വിളിച്ചു കൂട്ടിയപ്പോഴേ അങ്ങേക്ക് ഒരുപക്ഷെ അറിയാമായിരിക്കും, മലയരയ എന്ന് പറഞ്ഞൊരു വിഭാഗം ആളുകൾ കേരളത്തിലുണ്ട്. അവർ ശരിക്കും പറഞ്ഞാൽ വനവാസികളാണ്. ഏറ്റവും അധികം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളുള്ളത് ഈ മലയരയ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. ഒരുപാട് ആളുകൾ കൺവേർട്ട് ചെയ്ത് ക്രിസ്ത്യൻസായി കൺവേർട്ട് ചെയ്ത് പോയിട്ടുണ്ട്.
ട്രൈബലിൻ്റെ ഇടയിൽ
അപ്പോൾ അവരൊക്കെ ഈ നേട്ടമൊക്കെ ഉണ്ടാക്കിയത് വിദ്യാഭ്യാസത്തിലൂടെയാണ്. അതാണ് അവർക്ക് ഉണ്ടായ ഒരു നേട്ടം. ഇവിടെ ഇപ്പോൾ അങ്ങ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ വില്ലേജ് ഓഫീസർ തൊട്ട് IAS IPS കേഡറിൽ വരെ ആളുകൾ വരണമെങ്കിൽ ഈ പിന്നോക്കം നിൽക്കുന്ന ആളുകളെ സഹായിക്കാനുള്ള ഒരു സംവിധാനമാണ് സംവരണം. അങ്ങനെ വന്നാൽ ഈ മോസ്റ്റ് ബാക്ക്വേർഡായിട്ടുള്ള കമ്മ്യൂണിറ്റികൾക്കുള്ള പ്രാതിനിധ്യം അതിനകത്തൊരു വ്യത്യാസം വരുത്തണം. അങ്ങനെ വരുമ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്ന സംവരണ വ്യവസ്ഥ റീഡിഫൈൻ ചെയ്യേണ്ടി വരത്തില്ലേ? അങ്ങനൊരു ഇത് സംവരണം റീഡിഫൈൻ ചെയ്യണം എന്ന് പറഞ്ഞ ഒരു മൂവ്മെൻറ്റ് ForwardBloc പിന്നെ ആഗ്രഹിക്കുന്നുണ്ടോ? അതിനെ പദ്ധതി തയ്യാറാക്കുന്നുണ്ടോ?
ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, സംവരണം ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയല്ല. സംവരണത്തെ സംബന്ധിച്ച് ഇന്ത്യൻ ഭരണഘടനാ ശില്പികൾ കണ്ട ഒരു കാഴ്ചപ്പാട് ഈ പറഞ്ഞതുപോലെ അധികാര സ്ഥാനങ്ങളിൽ, വിദ്യാഭ്യാസ സ്ഥാനങ്ങളിലൊക്കെയുള്ള പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക എന്നുള്ളത് തന്നെയാണ്. ആ പ്രാതിനിധ്യമില്ലായ്മയുടെ ഒരു അഭാവമാണ് ഈ പറഞ്ഞ രീതിയിൽ ഈ വിഭാഗത്തിൽ നിന്നും ഈ ഭരണചക്രം തിരിക്കുന്ന താക്കോൽ സ്ഥാനങ്ങളിലേക്ക് ഈ വിഭാഗങ്ങൾക്ക് കടന്നു വരാൻ കഴിയാതെ പോയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒന്നത് തന്നെയാണ്. ഇനി ഇത് ആർക്കൊക്കെ എത്രയൊക്കെ കിട്ടിയിട്ടുണ്ട് ഈ സംവരണത്തിൻ്റെ ആനുകൂല്യം, ഇത് അർഹതപ്പെട്ടവർക്ക് തന്നെയാണോ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്? ഇതിൻ്റെ പരിശോധന ആവശ്യമാണ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഇതുമായി ബന്ധപ്പെട്ട് എത്ര കമ്മീഷനുകളുണ്ടായി? ഈ കമ്മീഷൻ റിപ്പോർട്ടുകളൊക്കെ തന്നെ കാക്കാ കലേക്കർ കമ്മീഷൻ തൊട്ട് ഏറ്റവും ഒടുവിലെ രോഹിണി കമ്മീഷൻ്റെ റിപ്പോർട്ട് വരെ നമ്മൾ പരിശോധിച്ചാൽ ഈ പറഞ്ഞ രീതിയിൽ പണം ചെലവഴിച്ച് നമ്മൾ കമ്മീഷനുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ നമുക്ക് നടപ്പിലാക്കാനും പറ്റിയിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കമ്മീഷനുകൾ കൂടാതെ വിവിധ സംസ്ഥാന ഗവൺമെൻറ്റുകൾ കാലാകാലങ്ങളിൽ ഇങ്ങനെയുള്ള കമ്മീഷനുകൾ രൂപീകരിക്കാറുമുണ്ട്. പക്ഷേ ഈ കമ്മീഷനുകളൊക്കെ തന്നെ ആധാരമാക്കുന്നത് ബ്രിട്ടീഷുകാരുടെ സമയത്ത് നടത്തിയ ജാതി കണക്കെടുപ്പ് വെച്ചുകൊണ്ടാണ്. 1931-ന് ശേഷം ഇന്ത്യയിൽ ജാതി സെൻസസ് നടത്തിയിട്ടില്ല. ഈ പറഞ്ഞൊരു സെൻസസ് നടത്തിയെങ്കിൽ മാത്രമേ ഓരോ വിഭാഗങ്ങൾക്കും എത്രത്തോളം അവകാശങ്ങൾ കിട്ടിയിട്ടുണ്ട്, എത്ര ശതമാനത്തോളം വിദ്യാഭ്യാസപരമായി ഈ വിഭാഗങ്ങളെ നമുക്ക് ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ട്, അവർക്ക് എത്ര പേർക്ക് അതിൻ്റെ പ്രയോജനം കിട്ടിയിട്ടുണ്ട് എന്ന കണക്ക് നമുക്കറിയാൻ പറ്റുകയുള്ളൂ. അത് നടത്തണം. ഫോർവേഡ് ബ്ലോക്കിൻ്റെ ആവശ്യമാണ് ജാതി സെൻസസ് നടത്തണം. അതിന് ഏതൊക്കെ വിഭാഗം ആളുകൾ ഇതിനെ എതിർത്താലും ജാതി സെൻസസ് നടത്തുക. അപ്പോൾ നമുക്കറിയാൻ പറ്റും ഇവിടെ പിന്നോക്ക വിഭാഗങ്ങൾ എത്രയാണ്, അതിപിന്നോക്ക വിഭാഗങ്ങൾ എത്രയാണ്, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ എത്രയാണ് എന്ന് കണ്ടെത്താൻ കഴിയും. മണ്ഡൽ കമ്മീഷൻ ഉണ്ടായിരുന്നില്ല എങ്കിൽ പിന്നോക്ക വിഭാഗങ്ങൾ 67% കണക്ക് പോലും നമ്മൾ അറിയില്ലായിരുന്നു. മണ്ഡൽ കമ്മീഷനാണ് ആദ്യമായിട്ട് പറഞ്ഞത് 67% പിന്നോക്ക വിഭാഗങ്ങളാണ് ഇന്ത്യയിൽ. പക്ഷേ ജനസംഖ്യാനുപാതികമായി ഇന്ത്യയിൽ 15% പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക്, 15% പട്ടികജാതി വിഭാഗങ്ങൾക്കും 7.5% പട്ടികവർഗ വിഭാഗങ്ങൾക്കും സംവരണമുണ്ട്. രണ്ടും കൂടി 22.5%. 67% വരുന്ന മറ്റു പിന്നോക്ക വിഭാഗങ്ങൾക്കും അവരുടെ ജനസംഖ്യ ആനുപാതികമായി 67% സംവരണം കിട്ടണം. പക്ഷേ സുപ്രീം കോടതിയിൽ Kesavananda Bharati versus Union of India എന്ന് പറയുന്ന കേസിൻ്റെ അടിസ്ഥാനത്തിൽ സംവരണം പുതുതായി 50% കൂടുതലാകാൻ പാടില്ല. അങ്ങനെയാണ് 22.5% എന്ന് പറയുന്ന പട്ടികജാതി വിഭാഗത്തിൻ്റെ 15ഉം പട്ടികവർഗ വിഭാഗത്തിൻ്റെ 7.5ഉം 22.5ഉം പോയിട്ട് 27% കൂടി OBSCക്ക് കൊടുക്കുക എന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് 49.5-ൽ വന്ന് നിൽക്കുന്നത്. ഇനി ഏതെങ്കിലും സംസ്ഥാനം ഇതിനകം 50% കൂടുതൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ തടയണ്ട എന്നും സുപ്രീം കോടതി പറഞ്ഞിരുന്നു. മണ്ഡൽ കമ്മീഷനും അത് ശുപാർശ ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ സംവരണ ആനുകൂല്യം കിട്ടേണ്ടുന്ന വിഭാഗങ്ങൾക്ക് ജനസംഖ്യ ആനുപാതികമായി കിട്ടണം എന്നുണ്ടെങ്കിൽ ഓരോ വിഭാഗവും എത്രയുണ്ടെന്ന് നമുക്ക് ആദ്യം ഒരു കാനേഷുമാരി കണക്കുണ്ടാവണം. അത് നടക്കട്ടെ. ഇപ്പോൾ BJP government അതിന് അനൗൺസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ടേംസ് ആൻഡ് റെഫറൻസ്, അതിൻ്റെ കണ്ടീഷൻസ് ഒന്നും പറഞ്ഞിട്ടില്ല. വളരെ വേഗമായി ഞങ്ങൾ ജാതി സെൻസസ് നടത്താൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. അത് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് വരുന്നത് കൊണ്ടാണ്. കാരണം ബീഹാറിൽ ജാതി സെൻസസ് നടന്നു കഴിഞ്ഞു, അവരെ നടത്തി. തെലങ്കാന നടത്തിയിട്ട് വെച്ചിരിക്കുകയാണ്, കർണാടകം നടത്തി. അപ്പോൾ സംസ്ഥാനങ്ങൾ ജാതി സെൻസസ് നടത്തുമെന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് ചെയ്യാതിരിക്കാൻ നിർവാഹമില്ലാത്തതിന് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നടത്തുക. നടത്തി വൺസ് ഫോർ ആൾ അറിയട്ടെ ഓരോരുത്തരും എത്രയാണ്, ജനസംഖ്യ എത്രയാണ്. ഈ നേരത്തെ ചോദിച്ച പോലെ ഇതിൽ കുലത്തൊഴിൽ ചെയ്തവരെത്രയാണ്, അവരെത്ര പേരിപ്പോൾ ആ കുലത്തൊഴിൽ ചെയ്യുന്നുണ്ട്, അവരുടെ നഷ്ടപ്പെട്ട ആളുകൾ പിന്നെന്താണ് ചെയ്യുന്നത്, മറ്റു തൊഴിലിലേക്ക് പോയിട്ടുണ്ടോ? അപ്പം നമ്മൾ കയ്യും കെട്ടി ഈ പറഞ്ഞതുപോലെ ചാതുർവർണ്യം മയാസൃഷ്ടം ഗുണകർമ്മ വിഭാഗശ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഇതേ എനിക്ക് മാർഗമുള്ളെന്ന രീതിയിൽ ഇരുന്നിട്ട് കാര്യമില്ല. മറ്റു മാർഗങ്ങൾ തേടണം. ആ മാർഗങ്ങൾ തേടാൻ കഴിയുന്ന രീതിയിൽ ഇവരെ പര്യാപ്തരാക്കുക എന്ന ഉത്തരവാദിത്വം ഭരണകൂടത്തിനുള്ളതാണ്. അതവർ ചെയ്യാൻ മടിക്കുന്നുവെങ്കിൽ ചെയ്യിപ്പിക്കാനുള്ള ശക്തി നിങ്ങൾ ആർജിക്കുക എന്നുള്ളതാണ്. ആ ശക്തി ആർജിക്കുന്നതിന് രാഷ്ട്രീയം ആവശ്യമാണെങ്കിൽ ആ രാഷ്ട്രീയം നിങ്ങൾക്കുണ്ടാകണം. ആ തിരിച്ചറിവ് ഇവരെ ഫോർവേഡ് ബ്ലോക്കിലേക്ക് എത്തിച്ചിരിക്കുന്നു.
തീർച്ചയായിട്ടും ജാതി സെൻസസിലൂടെ പിന്നാക്ക അവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് മോസ്റ്റ് ബാക്ക്വേർഡുള്ള ആളുകളെ കണ്ടെത്താനും അവരിലൂടെ അർഹമായ ഇതിലെത്ര ശതമാനം ആളുകൾക്ക് പ്രാതിനിധ്യം കിട്ടിയിട്ടുണ്ട് എന്ന് പരിശോധിക്കാനുമുള്ള ഒരു പ്രക്രിയയ്ക്ക് ശക്തമായ നേതൃത്വം കൊടുക്കാനാണ് ForwardBloc ആഗ്രഹിക്കുന്നത് പറഞ്ഞത് വളരെ സ്വാഗതാർഹമാണ്. അത്തരമൊരു ലക്ഷ്യത്തിലേക്കുള്ള ഒരു ആദ്യത്തെ കാൽവയ്പ് എന്ന നിലയിൽ ആണ് കൊല്ലത്ത് സമ്മേളനം നടന്നത് എന്ന് എനിക്ക് തോന്നുന്നു. അതേസമയം അങ്ങ് സൂചിപ്പിച്ചതുപോലെ തന്നെ സമൂഹത്തിലെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് സമൂഹത്തിലെ ഒരു ഹാർമണി, സമൂഹത്തിലെ ഒരു സൗഹൃദം നിലനിർത്തിക്കൊണ്ട് തന്നെ ഇത് ആരും ആരെയും ഉപദ്രവിക്കാതെ, ചോര ചിന്താതെ മാനസികമായ പരിവർത്തനത്തിലൂടെ ഒരു സമൂഹത്തെ മാറ്റിയെടുക്കാൻ അവരെ പ്രേരിപ്പിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ അതിപിന്നോക്ക സമുദായങ്ങൾ ഒന്നിച്ചു നിൽക്കണം. അതിൻ്റെ ഒരു ആദ്യത്തെ കാൽവയ്പ് എന്ന നിലയിലാണ് കൊല്ലം സമ്മേളനം നടന്നത് എന്ന് മനസ്സിലാക്കുന്നു. കൊല്ലത്തെ സമ്മേളനത്തിൽ വന്നതിൽ 24 അതിപിന്നോക്ക സമുദായങ്ങളാണ് വന്നിരിക്കുന്നത്. അവർക്ക് തീർച്ചയായിട്ടും അവരുടെ പിന്നോക്കാവസ്ഥ വളരെ ഗൗരവപൂർവ്വം ഗവൺമെൻറ് പരിഗണിക്കേണ്ടതാണ്. അത് കേന്ദ്ര ഗവൺമെൻറ്റായാലും ശരി, കേരള ഗവൺമെൻറ്റായാലും പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് അങ്ങേക്ക് ദീർഘകാലം ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ നല്ല പരിചയമുള്ള ആളാണ്. വളരെ മനോഹരമായിട്ട് ഹിന്ദിയും ബംഗാളിയും ഇംഗ്ലീഷും മലയാളവും ഒക്കെ സംസാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അധികാരികളുടെ മുന്നിൽ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ForwardBloc, പ്രത്യേകിച്ച് അങ്ങ് നേതൃത്വം കൊടുക്കുന്ന ForwardBloc ഈ അതിപിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ജീവൻ മരണ പ്രശ്നം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ ഒരു വളരെ പോസിറ്റീവ് റിസൾട്ട് തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകും എന്ന് കരുതുന്നു. എന്തായാലും കൊല്ലത്ത് നടന്ന സമ്മേളനം കേരള രാഷ്ട്രീയത്തിലൊരു വഴിത്തിരിവാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇക്കാര്യത്തിൽ നേതൃത്വം കൊടുക്കാൻ അങ്ങും ഫോർവേഡ് ബ്ലോക്കും മുന്നോട്ട് വന്നതിൽ എൻ്റെ ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എൻ്റെ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നു. ഇത്രയും സമയം ഞങ്ങൾക്ക് ഇൻ്റർവ്യൂ അനുവദിച്ചതിൽ നന്ദി, നമസ്കാരം.
Thank you, thank you, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.